അപ്പോ ഇതാണ് meditation. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് എല്ലാവരും ഒരുമിച്ച് കൂടിക്കഴിഞ്ഞ് നിങ്ങൾക്ക് ഇനി ഒരു കാര്യം പറയാൻ വേണ്ടി പോണത്, ഈ ഒരു meditation ചെയ്തിട്ടുള്ളവർക്ക് ഒരു മാസം വരെ നല്ല എക്സലൻസ് ആയിരിക്കും ഉണ്ടാവുക. ആൻഡ് ഇത് കിട്ടിയിട്ടുള്ളവർ ശരിക്കും ഭാഗ്യം ചെയ്തവരാണ്. കാരണം ഞാൻ ഇതിൽ മെയിനായിട്ട് ഇൻകൾക്കേറ്റ് ചെയ്തത് ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നം അനുഭവിക്കുന്നവരുടെ പ്രശ്നം സോൾവ് ചെയ്യുക എന്നുള്ളതും, റിലേഷൻഷിപ്പ് റിലേറ്റഡ് ആയിട്ട് പ്രശ്നം അനുഭവിക്കുന്നവരുടെ പ്രശ്നം, സെൽഫ് ഡൗട്ട് ഉള്ളവരുടെ പ്രശ്നം സോൾവ് ചെയ്യുക എന്നുള്ളതൊക്കെയായിരുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ആയിട്ടുണ്ട്. സോ നിങ്ങൾ എന്ത് സിറ്റുവേഷനിലൂടെയാണോ കടന്നു പോകുന്നത്, ആ സിറ്റുവേഷനെ ഒക്കെ ടാക്കിൾ ചെയ്യാനുള്ള ഒരു മൈൻഡ്, അതിനുള്ളൊരു പവർ നിങ്ങളുടെ ഹൃദയത്തിൽ തന്നെയുണ്ട്. വലത് കൈ ചേർത്ത് വെച്ച് തള്ളവിരൽ കൂട്ടിമുട്ടിച്ച് ഒരു ഊർജബന്ധം സ്ഥാപിക്കാം. ഉള്ളിലേക്ക് ദീർഘമായി ഒരു ശ്വാസം എടുക്കാം. Breathe in, hold on and breathe out. Again, breathe in, hold on and breathe out. Again, breathe in, hold on and breathe out. ഓരോ ശ്വാസവും ഉള്ളിലേക്ക് എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഉള്ളിലുള്ള ഉള്ളിലേക്ക് എല്ലാവിധ പോസിറ്റീവ് എനർജിയും കടന്നു വരുന്നതായി അനുഭവിക്കാം. യെസ്, നല്ല നല്ല ആശയങ്ങൾ, നല്ല നല്ല ചിന്തകൾ, നല്ല നല്ല മനുഷ്യരുടെ ചിരികൾ എല്ലാം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പകർന്നു വരുന്നതായി അനുഭവിക്കാം. You can feel it. നിങ്ങൾ നിങ്ങളുടെ ട്രൂ സെൽഫിനെ അനുഭവിക്കാനുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. യെസ്, നിങ്ങൾ സ്വയം നിങ്ങളോട് ചോദിക്കുകയാണ്, what is the purpose of your life? നിങ്ങളുടെ ജീവിതത്തിന്റെ നിയോഗം എന്താണ്? നിങ്ങളുടെ കൈകളും കാലുകളും കണ്ണും ശരീരവും നിങ്ങളുടെ ആന്തരിക അവയവങ്ങളും നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ അവയവങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. ആ പ്രവർത്തനത്തിനെ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളിപ്പോൾ കേൾക്കുന്നു, നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നു, നിങ്ങളിപ്പോൾ അറിയുന്നു നിങ്ങളുടെ ശരിയായ സെൽഫിനെ.
നിങ്ങളുടെ തന്നെ ശരിയായ സെൽഫിനെ, നിങ്ങളുടെ ഉള്ളിലുള്ള പ്രയാസങ്ങളും പരാധീനതകളും വേദനകളും ഒരുപാട് കാര്യങ്ങളുണ്ട് നിങ്ങൾക്ക് ഹീൽ ചെയ്യാനായിട്ട്. പലപ്പോഴും തമാശയാണെന്ന് കരുതി നിങ്ങൾ തന്നെ നിങ്ങളുടെ സെൽഫിനെ വേണ്ടാതെ വെച്ചിരിക്കുകയാണ്. നിങ്ങൾ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള സെൽഫിനെ കൃത്യമായും വ്യക്തമായും മനസ്സിലാക്കാതെ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പതിയെ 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 ഓരോ ശ്വാസവും പതിയെ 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 ഉള്ളിൽ നിന്നും റിലീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഉള്ളിലുള്ള എല്ലാ വേദനകളും പ്രയാസങ്ങളും നിങ്ങളെ കുറ്റപ്പെടുത്തിയ കാര്യങ്ങൾ, ഒരു പക്ഷെ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത സമയത്ത്, നിങ്ങൾ പോലും വിചാരിക്കാത്ത സമയത്ത് നിങ്ങളുടെ ബിസിനസ് പാർട്ട്ണർ നിങ്ങളെ ചതിച്ചതാവാം, അല്ലെങ്കിൽ നിങ്ങൾ അത്രയും ഇഷ്ടപ്പെട്ട ഒരു സുഹൃത്ത് നിങ്ങളെ വേണ്ടാന്ന് വെച്ചതാവാം, നിങ്ങളുടെ ഭർത്താവിൽ നിന്നും നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹവും ആശ്വാസവും ലഭിക്കാത്തതാവാം, നിങ്ങളുടെ മക്കളിൽ നിന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു സമീപനം ലഭിക്കാത്തതാവാം. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഉള്ള് വിങ്ങുകയാണ്. ആ വിങ്ങുന്നതിനെ കറുത്ത പുകയായി കംപ്ലീറ്റ് ആയിട്ട് അത് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും പതിയെ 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 അതലിഞ്ഞലിഞ്ഞലിഞ്ഞ് അന്തരീക്ഷത്തിന്റെ അന്തരീക്ഷത്തിലേക്ക് അലിഞ്ഞലിഞ്ഞലി ഇല്ലാതാവുന്നതായി നിങ്ങൾക്ക് അനുഭവിക്കാം. Yes, you can feel it. അന്തരീക്ഷത്തിലേക്ക് അത് അലിഞ്ഞില്ലാതാവുകയാണ് പൂർണ്ണമായും. നിങ്ങളുടെ ഉള്ളിലേക്ക് സിരകളിലൂടെ, രക്തക്കുഴലുകളിലൂടെ നിങ്ങളുടെ ഉള്ളിലേക്ക് നിങ്ങളുടെ ഉള്ളിലേക്ക് ചിലത് കടന്നു വരുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവിക്കാം. ഒരു സൂര്യപ്രകാശം, ഒരു സൂര്യപ്രകാശം പതിയെ പതിയെ നിങ്ങളുടെ ഹാർട്ട് ചക്രയിലേക്ക് ഒഴുകി വരുന്നതായി അനുഭവിക്കാം. ആ സൂര്യപ്രകാശം നിങ്ങളുടെ ഹാർട്ട് ചക്രയിലൂടെ ഒഴുകി വരുന്നതായി നിങ്ങൾക്ക് അനുഭവിക്കാം. ഒരല്പനേരം നിങ്ങളുടേതായ ആ ജീവിതം നിങ്ങൾക്ക് അനുഭവിക്കാം. Feel it. Feel it.
പരിപൂർണമായ നിങ്ങളുടേതായ ഒരു ട്രൂ സെൽഫിലേക്ക് നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ യാത്ര ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ആ നാഥനിലേക്കാണ്, ആ വെളിച്ചത്തിലേക്കാണ്. നിങ്ങൾ തേടുന്നത് ആ വെളിച്ചത്തെയാണ്. What is seeking is seeking you. നീ എന്താണോ തേടുന്നത് അത് നിന്നെയും തേടുന്നു എന്ന് നിങ്ങൾ പതിയെ പതിയെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ ശ്വാസവും ശ്വസിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ദൈവത്തെ കൂടുതൽ ആഴത്തിൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ വെളിച്ചം നിങ്ങളിലേക്ക് വരികയാണ്. ഇന്നലെ ഒരുപാട് പേര് രാത്രി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലെത്രയോ പേർക്ക് ഇന്ന് രാവിലെ ഉണരാൻ കഴിഞ്ഞിട്ടില്ല. വീണ്ടും നിങ്ങളുടെ ദൈവത്തെ ഓർക്കാനും ദൈവത്തിനു വേണ്ടി പ്രാർത്ഥിക്കാനും ആ സ്നേഹം, ആ വെളിച്ചം അനുഭവിക്കാനുമുള്ള ഒരു അവസരമാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള പ്രയാസങ്ങൾക്കും പരാധീനതകൾക്കും ഒരു ഉത്തരമായിക്കൊണ്ട് ആ സ്നേഹവും വെളിച്ചവും നിങ്ങളിലേക്ക് ഒഴുകാനുള്ള മനോഹരമായ ഒരു നിമിഷമാണ് നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്. ആ നിമിഷത്തെ നിങ്ങൾക്ക് പുൽകാം. അതിനെ പുൽകിക്കൊണ്ട് നിങ്ങൾക്ക് പറയാം, ഞാനാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തീരുമാനത്തിന്റെ അധിപൻ. ആ അധിപനിലൂടെ ഞാൻ അറിയുന്നതും ഞാൻ അനുഭവിക്കുന്നതും എൻ്റെ ദൈവത്തെയാണ്. എൻ്റെ ദൈവത്തിനോടുള്ള സ്നേഹമാണ്. ആ സ്നേഹത്തെ ഞാൻ പരിപൂർണതയിലേക്ക് ആനയിക്കുന്നു. ആനയിക്കുന്ന സ്നേഹത്തെ ഞാൻ വീണ്ടും വീണ്ടും ഓർക്കുന്നു. നിങ്ങൾക്ക് പരിപൂർണമായി ആ ചിന്തകളിൽ മുഴുകാം. പതിയെ നിങ്ങൾക്കുള്ളിലേക്ക് ശ്വാസം എടുക്കാം. Breathe in, hold on and breathe out. Again, breathe in, hold on and breathe out.
നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ചിത്രങ്ങളെല്ലാം പതിയെ പതിയെ മാഞ്ഞു പോകുന്നതായും ഏറ്റവും മനോഹരമായി ചിരിക്കുന്ന, ഏറ്റവും സന്തോഷകരമായി ദൈവത്തെ ഓർക്കുന്ന, ഏറ്റവും മനോഹരമായി ജീവിതത്തിന്റെ സത്ത മനസ്സിലാക്കുന്ന നിങ്ങളിലേക്കുള്ള വെളിച്ചത്തെയും ഊർജത്തെയും അറിഞ്ഞുകൊണ്ടുള്ള ആ നിമിഷത്തെ നിങ്ങൾക്ക് പുൽകിക്കൊണ്ട് പതിയെ പതിയെ നിങ്ങൾക്ക് വീണ്ടും ഉള്ളിലേക്ക് ശ്വാസം എടുക്കാം. Breathe in, hold on and breathe out. Breathe in, hold on and breathe out. Yes, you can feel your Lord. You can feel your Lord. ആ അനുഭവത്തിലേക്ക് വീണ്ടും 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 നിങ്ങൾ ആഴത്തിൽ സഞ്ചരിച്ചുകൊണ്ട് ഏറ്റവും പ്യുവറായ നിങ്ങളുടെ ഒരു സെൽഫുണ്ട്. നിങ്ങളോട് ചോദ്യം ചോദിക്കുകയാണ്, നീ ജീവിക്കുന്നത് നിന്റെ ജീവിതം തന്നെയാണോ? നീ ജീവിക്കുന്നത് നിന്റെ ജീവിതം തന്നെയാണോ? ആ ചോദ്യത്തിന് മുന്നിൽ നിങ്ങൾ ഒരു പക്ഷെ പതറുന്നുണ്ടാവായി. ആ പതർച്ചയിൽ നിന്നും നിങ്ങൾക്ക് ഒരു ഉത്തരം ലഭിക്കുന്നുണ്ട്. ആ ഉത്തരത്തിന്റെ വെളിച്ചവും സ്നേഹവും നിങ്ങളിലേക്ക് പകർന്നുകൊണ്ടിരിക്കുകയാണ്. ആ വെളിച്ചം അത് നിങ്ങളാണ് എന്ന തിരിച്ചറിവിലേക്ക് നിങ്ങൾ എത്തുന്നു. പതിയെ നിങ്ങൾക്ക് ദീർഘമായി ശ്വാസം എടുക്കാം. From the heart, take a deep breath in, hold on, breathe out. Again, take a deep breath in, hold on, breathe out. You are realizing your life is gonna change. You are realizing your life is gonna make things which you can't, you believe that you can't possible, but just cultivate, you can, because you are the decision maker of your life. You can say to your life, ഞാൻ സ്നേഹമാകുന്നു, ഞാൻ സ്നേഹമാകുന്നു. From the heart you can say, I am love, I am light, I am Noor. You can feel it. ഞാൻ വെളിച്ചമാകുന്നു, ഞാൻ സ്നേഹമാകുന്നു. പരിപൂർണമായ ആ സ്നേഹത്തെയും വെളിച്ചത്തെയും നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ പുൽകിക്കൊണ്ട് പതിയെ പതിയെ നിങ്ങൾക്ക് വീണ്ടും ഉള്ളിലേക്ക് ശ്വാസം എടുക്കാം. Breathe in, hold on and breathe out. Again, deep breathe in, hold on and Breathe out. Again, deep breathe in, hold on, breathe out. Breathe in, hold on, breathe out. Breathe in, hold on, breathe out. ഏറ്റവും കൃതജ്ഞത, നന്ദി നിങ്ങളുടെ ദൈവത്തിനോട് അത്രമേൽ നന്ദിയുള്ള ഒരു അടിമയായിക്കൊണ്ട്, നന്ദിയുള്ള ഒരു വ്യക്തിയായിക്കൊണ്ട് പതിയെ പതിയെ നിങ്ങളുടെ രണ്ട് കൈകളും നിങ്ങൾക്ക് ചൂടാക്കാം. രണ്ട് കൈകളും ഒരുമിച്ച് നിർത്തി ചൂടാക്കുക. യെസ്, അതിനെ നിങ്ങൾക്ക് മാക്സിമം ചൂടാക്കാം. കൈ രണ്ടും ഒരുമിച്ച് കൂട്ടി ഉരസിക്കൊണ്ട് നിങ്ങൾക്ക് ചൂടാക്കാം. Do it. വളരെ വേഗത്തിൽ അത് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്രമാത്രം ചൂടാക്കാൻ കഴിയുന്നുവോ അത്രമാത്രം ചൂടാക്കുക. അതിനുശേഷം പതിയെ നിങ്ങൾ നിങ്ങളുടെ കൺപോളകളിലേക്ക് ആ കൈ വെക്കുക. പതിയെ നിങ്ങൾക്ക് സമയമായി എന്നറിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണ് തുറക്കാം. ആ തുറക്കുന്ന കാഴ്ചയിൽ നിങ്ങൾ കാണുന്നത് ഏറ്റവും മനോഹരമായ, ഏറ്റവും ശക്തമായ, എന്തിനേയും ഏതിനെയും എതിർക്കാൻ പാകത്തിലുള്ള നിങ്ങളുടെ തന്നെ ട്രൂ സെൽഫിനെയാണ്. ആ ട്രൂ സെൽഫിനെ അനുഭവിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി ഇരിക്കാം. നിങ്ങളുടെ ചിന്തകൾ എന്താണെന്ന് നിങ്ങൾക്ക് വായിക്കാം. Feel it. അപ്പോ ഏഹ്, ഇതാണ് മെഡിറ്റേഷൻ. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് രാ- ഏഹ്, എല്ലാവരും ഒരുമിച്ച് കൂടിക്കഴിഞ്ഞ് നിങ്ങൾക്ക് ഇനി ഒരു കാര്യം പറയാൻ വേണ്ടി പോണത്, ഈ ഒരു മെഡിറ്റേഷൻ ചെയ്തിട്ടുള്ളവർക്ക് ഒരു മാസം വരെ നല്ല എക്സലൻസ് ആയിരിക്കും ഉണ്ടാവുക. ആൻഡ് ഇത് കിട്ടിയിട്ടുള്ളവർ ശരിക്കും ഭാഗ്യം ചെയ്തവരാണ്. കാരണം ഞാൻ ഇതിൽ മെയിനായിട്ട് ഇൻകൾക്കേറ്റ് ചെയ്തത് ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നം അനുഭവിക്കുന്നവരുടെ പ്രശ്നം സോൾവ് ചെയ്യുക എന്നുള്ളതും റിലേഷൻഷിപ്പ് റിലേറ്റഡ് ആയിട്ട് പ്രശ്നം അനുഭവിക്കുന്നവരുടെ പ്രശ്നം, സെൽഫ് ഡൗട്ട് ഉള്ളവരുടെ പ്രശ്നം സോൾവ് ചെയ്യുക എന്നുള്ളതൊക്കെയായിരുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ആയിട്ടുണ്ട്. സോ നിങ്ങൾ എന്ത് സിറ്റുവേഷനിലൂടെയാണോ കടന്നു പോകുന്നത്, ആ സിറ്റുവേഷനെ ഒക്കെ ടാക്കിൾ ചെയ്യാനുള്ള ഒരു മൈൻഡ്, അതിനുള്ളൊരു പവർ നിങ്ങളുടെ ഹൃദയത്തിൽ തന്നെയുണ്ട്. ആ ഹൃദയത്തെ ഫീൽ ചെയ്യുക എന്നുള്ളതാണ്. അതിനെ ഫീൽ ചെയ്തുകൊണ്ട് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു വേർഷനിലേക്ക് നിങ്ങൾ പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഹോപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്നാണ്. ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഫീഡ്ബാക്ക് ഒന്ന് നമുക്ക് തരാം. നമ്മൾ പേഴ്സണലി ചോദിക്കുന്നുണ്ട്. അപ്പോൾ that's it. Thank you so much.